ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തേതൊന്നുമില്ല, കാരണം രാവിലെ മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാനില്ല. അപ്പോൾ രണ്ട് തരത്തിലുള്ള ചോറുകളും തിളപ്പിച്ച് ഊറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ ഉണ്ട് ബാക്കി. അപ്പോൾ പിന്നെ ഞായറാഴ്ച ആയിട്ട് സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കുന്നില്ല. പഴയതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചൂടാക്കി കഴിക്കണം. അതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. പിന്നെ ഉപ്പേരിക്കിതാ ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്കി വെച്ച്, അപ്പോൾ സാമ്പാറൊക്കെ ഇന്നലത്തെ തന്നെയാണ്, ഒക്കെ ഇന്നലെ തന്നെ കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റി ആ പാത്രം കഴുകിയതിന് ശേഷം പിന്നെ അതാ പയറ് അല്ല ക്യാരറ്റും ബീൻസൊക്കെ വെന്തപ്പോൾ അതും പാത്രത്തിലോട്ട് മാറ്റി. അങ്ങനെ എന്താ വേറൊരു പച്ചക്കറി ഉണ്ടായിരുന്നു ഇളവന്റെ, അതും തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ മീൻ കൊണ്ട് മാത്രമാണ്. നമ്മൾ വൈറൽ ഫിഷിന്റെ ഇതില്ലേ, അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അത് ഐസ് പോകാത്തതുകൊണ്ട് പാത്രങ്ങളൊക്കെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അത് സെറ്റാക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇതാ മോനെ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്തു തരും. ഞായറാഴ്ച ആകുമ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്തു തരും കേട്ടോ. അങ്ങനത്തെ വൈറൽ ഫിഷിന്റെ അതൊക്കെ സെറ്റാക്കി അടുപ്പിലോട്ട് വെച്ച് അതവിടെ കിടന്നാവുന്നുണ്ട്. എന്താ പറയുക, എന്റെ പാനിന്റെ കുഴപ്പം കൊണ്ടാണോന്നറിയില്ല, എനിക്ക് മീൻ കിട്ടാത്തതുകൊണ്ട് പാളിപ്പോയിട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. പക്ഷേ മീൻ ലേശം ഉടഞ്ഞു പോയി. അപ്പം ഇന്നത്തെ സ്പെഷ്യലൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. പച്ചക്കറിയും രണ്ട് തരം പച്ചക്കറിയുടെ സാമ്പാറും അതും ഒക്കെ ഇന്നലത്തെ ബാക്കിയുള്ളതുകൊണ്ടാണ്. ഞായറാഴ്ച എന്ന് വിചാരിച്ചിട്ട് ഇന്ന് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇതൊക്കെ തന്നെ. ഇന്നലത്തെ ഒരു ക ഉണക്കമുളകും ഉണ്ട്. അതുപോലെ നല്ല അടിപൊളി മോരാട്ടോ, സൂപ്പർ ടേസ്റ്റ് ആട്ടോ മോര്. അപ്പം മറ്റേ ബ്രൗൺ റൈസ് എനിക്കാണ് കേട്ടോ, ബാക്കി മക്കൾക്കൊക്കെ കഴിക്കും. പിന്നെ ഈ മോരും ഈ പച്ചക്കറിയൊക്കെ കൂട്ടി കൊഴ കുഴച്ച് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പച്ചക്കറിന്റെ കൂട്ടത്തിൽ മോരൊക്കെ ഒഴിച്ച് കഴിച്ച് അതിങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കണം, അപ്പം അതിന്റെ ടേസ്റ്റ് വേറെ തന്നെ അല്ലേ. അങ്ങനെ എല്ലാം സെറ്റാക്കി. പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നതിന് ശേഷം മക്കളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഞാനും കൂടെ തന്നെ കഴിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ സൺഡേ.